നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ബുധൻ വിദ്യാകാരകനാണ്. വിദ്യാഭ്യാസം, തൊഴിൽ, പാണ്ഡിത്യം, കണക്ക്, ശാസ്ത്രം, ഉന്നത വിദ്യാഭ്യാസം, കലാവിദ്യ, ഭൂമി, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സത്യം എന്നിവയുടെ കാരകത്വം എല്ലാം ഉൾക്കൊള്ളുന്ന ഗ്രഹമാണ് ബുധൻ. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നേ മുക്കാലിന് ബുധൻ ചാരവശാൽ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത് വരെ ബുധൻ തുലാം രാശിയിൽ തുടരുന്നതായിരിക്കും. ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മേൽപ്പറഞ്ഞ ബുധൻ്റെ കാരകത്വത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഗുണങ്ങളെ സിദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങളിലും വളരെയധികം സൗഭാഗ്യങ്ങളും ഗുണാനുഭവങ്ങളും സിദ്ധിക്കുന്നതായിരിക്കും. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാർക്ക് സൗഭാഗ്യ ദിനങ്ങളാണ് വരുവാൻ പോകുന്നത് ഈ ബുധൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച്. ഈ കൂറുകാരുടെ ആറാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആറാമിടത്തു കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും സൗഭാഗ്യവും സ്ഥാനത്തിന് ഉന്നതിയും ഫലങ്ങളാകുന്നു. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാർക്കും ഈ ബുധൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങളും സൗഭാഗ്യങ്ങളും ആണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ നാലാമിടത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലാമിടത്ത് കൂടി ബുധൻ സഞ്ചരിച്ചാൽ ധനലാഭവും ബന്ധുക്കൾക്കും കുടുംബത്തിനും അഭിവൃദ്ധിയും കാര്യവിജയവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരാണ്. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ബുധൻ ചാരവശാൽ രണ്ടാമിടത്ത് കൂടി സഞ്ചരിച്ചാൽ ധനസമൃദ്ധിയും വാക്കിന് ശോഭയും, അതായത് ചർച്ചകൾ പോലെയുള്ള കാര്യങ്ങൾക്കും പ്രസംഗം, ബിസിനസ്, സെയിൽസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും വളരെ അനുകൂലവും ഫലവത്താവുകയും ചെയ്യും. അടുത്ത നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സ്ഥാനത്താണ് നിൽക്കുന്നത്. ചാരവശാൽ പതിനൊന്നാമിടത്ത് ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ വാങ്മാധുര്യവും ബഹുധന ലാഭവും സൗഖ്യവും കാര്യജയവും മനസ്സന്തോഷവും ഭാര്യ പുത്ര സുഖവും ബന്ധുക്കളുടെ സഹായവും ഇത്യാദി ഗുണാനുഭവങ്ങൾ ഫലങ്ങളാകുന്നു. തീർച്ചയായും ഇത്യാദി ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാർക്കും ഈ ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരത്തിനോടനുബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന ദിനങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ പത്താമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പത്താമിടത്തു കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ശത്രുനാശവും ധനലാഭവും കളത്ര സുഖവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരാണ്. മീനക്കൂറുകാരുടെ എട്ടാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. എട്ടാമിടത്തുകൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും പുത്രസൗഖ്യവും വസ്ത്രാദി ധനലാഭവും ധനപുഷ്ടിയും മനസന്തോഷവും നൈപുണ്യവും ഫലങ്ങളാകുന്നു. പല കാര്യങ്ങളിലും കഴിവുകൾ തെളിയിച്ചുകൊണ്ട് വിജയം കൈവരിക്കുകയും അതിനോടനുബന്ധിച്ച് മനസ്സന്തോഷവും സിദ്ധിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ബുധൻ്റെ ചാരവശാലുള്ള എല്ലാ ഗുണാനുഭവങ്ങളും വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.